ഒരു രാത്രി കൊണ്ട് ഒരുപാട് പേരുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളും നഷ്ടപ്പെട്ട wayanad chooralmala-യിലെയും mundakkai-യിലെയും ഉരുൾപൊട്ടൽ ഒരുപാട് പേർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പല ആളുകൾക്കും അവരുടെ വിലപ്പെട്ട പല രേഖകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് കോഴിക്കോടും ജില്ലാ ഭരണകൂടം വയനാടും സംയുക്തമായി നടത്തുന്ന പാസ്പോർട്ട് ക്യാമ്പാണ് മേപ്പാടി പഞ്ചായത്തിൽ വെച്ചിട്ട് ഇവിടെ നടക്കുന്നത്.
കോഴിക്കോട് റീജിയണൽ പാസ്പോർട്ട് ഓഫീസ് വയനാടിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ landslide അഫക്റ്റഡ് ഏരിയയിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് 2 ദിവസത്തെ ഒരു സ്പെഷ്യൽ പാസ്പോർട്ട് ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ 2 ദിവസമായിട്ട് 100 ആപ്ലിക്കേഷൻസാണ് നമ്മൾ പ്രോസസ്സ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ദിവസം 50 ആപ്ലിക്കേഷൻസും രണ്ടാമത്തെ ദിവസം 50 ആപ്ലിക്കേഷൻസും. അപ്പോൾ അതിനായിട്ട് ആദ്യമായിട്ട് കേരളത്തിൽ നമ്മളൊരു മൊബൈൽ പാസ്പോർട്ട് വാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ് കോഴിക്കോട് RPOയുടെ കീഴിൽ. അപ്പോൾ ദൂരെയുള്ള ജനങ്ങൾക്ക്, ദൂരെ ഉള്ള ആളുകൾക്ക് പാസ്പോർട്ട് സേവനങ്ങൾ കൂടുതൽ അടുത്ത് ലഭ്യമാകും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ വാൻ ബയോമെട്രിക് ക്യാപ്ചറിങ് ഡിവൈസസ് ഉണ്ട്. പാസ്പോർട്ട് വെരിഫിക്കേഷൻ പ്രോസസ്സ് ഈ വാനിൻ്റെ ഉള്ളിൽ നടക്കും. അപ്പോൾ കുറച്ചുകൂടിയും ആക്സസിബിൾ ആയിരിക്കും എല്ലാവർക്കും പാസ്പോർട്ട് സേവനങ്ങൾ. wayanad കൂടാതെ വരും ദിവസങ്ങളിൽ RPO കോഴിക്കോടിൻ്റെ കീഴിലുള്ള മറ്റ് ജില്ലകളിലും ഈ ഒരു വാനിൻ്റെ സേവനം ലഭ്യമാവുന്നതാണ്.
എൻ്റെ പേര് അലി, അലി ഹാജി എന്ന് എല്ലാവരും പറയും.
എവിടെയാ വീട്? എവിടെയാ?
chooralmala. വീട്ടിൽ പൊട്ടിയ ആ ലാസ്റ്റ് വീടാണ് നമ്മളത്.
വീടല്ലേ?
ആ.
ആ പാസ്പോർട്ടിന് ഇപ്പോൾ അപേക്ഷ കൊടുത്തെല്ലാം കഴിഞ്ഞോ?
അല്ല, അപേക്ഷ കൊടുത്ത് ഇപ്പം എല്ലാം റെഡിയായി. വളരെ സന്തോഷമുണ്ട്.
ആ, ഓക്കെ. ആ,
ഇത് വലിയൊരു ഉപകാരമാണ്. ഈ പിന്നെ പാസ്പോർട്ട് ഓഫീസും കലക്ട്രേറ്റും കൂടി ചേർന്നിട്ട് ഈ കൊടുക്കുന്ന ഒരു സംവിധാനം ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണ്.
ഓക്കെ.
പിന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ചെയ്ത പ്രവൃത്തി അഭിനന്ദനാർഹമാണ്.
ആ
അഭിനയിച്ചാലും എത്ര അഭിനയിച്ചാലും മതിയാവില്ല.
ആ ഓക്കെ. ആ,
വളരെ നല്ലൊരു സേവനമാണ് ഇത് ചെയ്തിരിക്കുന്നത്.
Okay okay.